മുത്തശ്ശിക്ക് മാത്രമല്ല, മറ്റു പലർക്കും ഞാനിവിടെ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എത്ര പെണ്ണുങ്ങളുള്ള വീടാ. ഞാനൊരു പെണ്ണല്ലേ? ആർക്കെങ്കിലും ഒരു വാക്ക് മിണ്ടിയാലെന്താ? മുത്തു പൊഴിഞ്ഞു പോവോ?
അവരോടൊക്കെ പോവാൻ പറ. നിന്നോട് മിണ്ടിയില്ലേ നീ മിണ്ടണ്ട.
ആ, അത് ഞാനും ശരിക്കും കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ വെറ്റിലക്കിണ്ണം താഴെ എറിഞ്ഞ് ഉടച്ചപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി എന്റെ മോളും തോറ്റു കൊടുക്കില്ല, നല്ല ഒന്നാന്തരം ഒരു ഫൈറ്റർ ആണെന്ന്. അതൊക്കെ പോട്ട്, നമുക്ക് മുത്തശ്ശിയെ പാട്ടിലാക്കാൻ ഒരു വഴി കണ്ടുപിടിക്കണം.
തനിയെ കണ്ടുപിടിച്ചാ മതി.
ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു.
എങ്ങനെ?
പാട്ട് പാടണം.
പാട്ടോ? എനിക്ക് വയ്യ.
അല്പസ്വല്പം പാടാൻ അറിയാവുന്ന നിനക്കൊന്ന് പാടിയാലെന്താ? മോളിഞ്ഞു വന്നേ, ഇനി വന്നേ. ദാ ഈ പാട്ട് അങ്ങോട്ട് പാടിയാ മുത്തശ്ശി വീഴുമെന്നുള്ള കാര്യം ഉറപ്പാ. മുത്തച്ഛൻ പാടാറുള്ള പാട്ടാ. പണ്ടൊരു സ്ഥലത്ത് മുത്തച്ഛൻ കച്ചേരി നടത്തിയപ്പം ഈ പാട്ട് ഇഷ്ടപ്പെട്ടാണത്രേ മുത്തശ്ശി മുത്തച്ഛനെ കെട്ടിയത്. അതുപോലെ അടുത്തൊരു തലമുറയ്ക്ക് കൂടി ഈ പാട്ട് കൊണ്ടൊരു പ്രയോജനം ഉണ്ടായാലോ. അല്പസ്വല്പം വെള്ളി വീണാലും കുഴപ്പമില്ല, മോള് പാട്. പിന്നൊരു കാര്യം, കൊളമാക്കരുത്.
എന്താ? ആ, കഴിക്കേ കഴിക്കേ. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, വാ വാ, ഇങ്ങോട്ട്. എന്താ നിനക്ക് എന്നോട് പിണക്കാ? വാ.
കൂട്ടുകൂടാൻ ആരെയും കിട്ടാഞ്ഞിട്ടാണോ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ? എന്താ വായിൽ നാവില്ലേ?
അത് തന്നെയായിരുന്നു എന്റെ സംശയം. ഇന്നലെ വരെ ഇല്ലാത്ത നാവ് ഇപ്പൊ എവിടുന്ന് വന്നു?
എന്നോടൊന്നും തോന്നരുത് കേട്ടോ. പലവട്ടം വിചാരിച്ചതാ വന്ന് എന്തെങ്കിലും സംസാരിക്കണോന്ന്. പിന്നെ മുത്തശ്ശിയെ പേടിച്ചിട്ടാ.
എന്തെത്ര പേടിക്കാൻ? മുത്തശ്ശി പിടിച്ച് വിഴുങ്ങോ?
അയ്യോ പതുക്കെ, അകത്ത് കേക്കണ്ട.
എനിക്ക് പേടിയൊന്നുമില്ല. വേണമെങ്കിൽ ഇപ്പൊ തന്നെ നേരിട്ടെന്ന് പറയാം. കാണണോ?
അയ്യോ വേണ്ട, അതിന് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ. തന്റെ അടുത്തോട് തറവാട്ടിലേക്ക് വന്ന് കേറിയപ്പോഴേ മനസ്സിലായി.
ഗോപികേ, ഗോപികേ, ആ വെറ്റിലത്തട്ടം എടുത്തുണ്ടോ മോളെ?
അമ്മ അവളെ സ്വീകരിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ ഗോപിക ഇവിടെ തന്നെ താമസിക്കുന്ന എനിക്ക് തോന്നുന്നത്.
അത് ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ എന്തോന്നാ ഈ പറയുന്നത്? അമ്പൂറ്റയുടെ സ്വത്തൊക്കെ ഒരു അവകാശമായില്ലേ?
അവകാശം ഉണ്ടായിട്ടും സ്വത്തുണ്ടായിട്ടും ഒക്കെ എന്താ കാര്യം? അത് നോക്കി നടത്തുന്ന ഒരാളല്ലേ വേണ്ടത്. ഇത്രയും നാളും അവൻ ഒറ്റ തടിയായിരുന്നു. അതുകൊണ്ട് കുടുംബജീവിതത്തെ പറ്റിയൊന്നും അവനറിയില്ല. സദാസമയം ഇക്കണ്ട അമ്പലങ്ങൾ തോറും പൂജയും സന്യാസമായിട്ട് നടക്കാനല്ലേ അവനെ കൊണ്ട് കഴിയൂ. ഈ പെണ്ണിനെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കണമെന്ന് വെച്ചാ ആരാ ഇതൊക്കെ ചെയ്യാ? ഇപ്പോഴാണെങ്കിൽ അമ്മയുണ്ട്. എന്തൊക്കെയായാലും അമ്പോറ്റിയുടെ ഈ സന്യാസ ജീവിതം അവസാനിപ്പിച്ചാലേ ആ പെണ്ണിനൊരു ജീവിതം ഉണ്ടാവും.
എന്തൊക്കെയായാലും അമ്പോറ്റിയുടെ ഈ സന്യാസ ജീവിതം അവസാനിപ്പിച്ചാലേ ആ പെണ്ണിനൊരു ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും.
അയ്യോ, എന്താ
അല്ല, ഞാനിങ്ങനെ ചുമ്മാ കാറ്റ് കൊള്ളാൻ.
കാറ്റ് കൊള്ളാൻ ഇത്രയും സ്പീഡ് ഓടുന്നത് എന്തിനാ?
സ്പീഡിൽ ഓടിയാ സ്പീഡിൽ കാറ്റടിക്കുമല്ലോ, അതാ.
സ്പീഡിലോടിയാ സ്പീഡിൽ കാറ്റ്. എന്നാ എനിക്കും വേണം.
എടാ എടാ ഹരി, ഒന്ന് എഴുന്നേറ്റടാ. അവന്റെ ഒരു മുടിഞ്ഞ ഉറക്കം. എടാ, ആ കൂടെ കുഴഞ്ഞു. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും കളി നിൽക്കുമെന്ന് തോന്നുന്നില്ല.
നീ കുഴയ്ക്കാതെ കാര്യം പറ.
അമ്പോട്ടി ചിറ്റപ്പൻ ജട മുറിക്കാൻ തീരുമാനിച്ചു.
നന്നായി, അങ്ങനെങ്കിലും ഒരു മനുഷ്യക്കോലം ഉണ്ടാവുമല്ലോ.
എടാ, 10-20 കൊല്ലം കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന ജടയായത്.
ആ, പിന്നെ 2 ദിവസം കൊണ്ട് ജട വളരുവോ? വർഷം ഒരുപാട് പിടിക്കും.
നിനക്കതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത് കൊണ്ടാ.
എന്തോന്ന് സീരിയസ്നെസ്. എനിക്ക് അന്ന് അയാളുടെ ആ വെള്ളോടി കണ്ടപ്പോഴേ തോന്നി സന്യാസം അയാൾക്ക് പറ്റിയ പണിയല്ലെന്ന്. എന്നാലും ഇത്ര പെട്ടെന്ന് ഈ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇനിയിപ്പോ ജടയും വെട്ടി കാഷായ ഊരി ഗോപിക മകളല്ലെന്നറിയുമ്പോ എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. ദുർവാസാവിന്റെ ദേഷ്യമാ, ഇവിടെ കൊലപാതകം നടക്കും. അയ്യോ മുറിച്ച്.
എണീറ്റോളാം.
അയ്യോ എന്റെ ഭഗവാനെ, അമ്പോറ്റി ഈ വേഷത്തെ കണ്ടിട്ട് എത്ര നാളായി. നിനക്ക് ഇതാടാ നല്ലത്.
എന്തോ നല്ലത്?
അയ്യോ
ആരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. കാഷായ വേഷം കെട്ടിക്കിടക്കുന്ന കാലത്ത് എല്ലാവരുടെയും തനിക്കുടം ഞാൻ കണ്ടതാ. അതുകൊണ്ട് വലിയ അഭിപ്രായമൊന്നും ആരും കിട്ടിയെഴുന്നള്ളിക്കണ്ട.
അവള് വേറൊന്നും വിചാരിച്ചു പറഞ്ഞതല്ല പോറ്റി.
ആ, ഞാൻ ചുമ്മാ ഒന്ന്.
അമ്പോറ്റിയല്ല, അംബുജാക്ഷൻ നായർ. പിന്നൊരു കാര്യം, ഇവളെന്റെ മോളാണ്, കണ്ണേറ്റിൻകരയിലെ കൊച്ചുമോൾ. ആവശ്യമില്ലാതെ ഓരോന്ന് കുത്തിപ്പൊക്കി ഇവളുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചാൽ തൊലച്ചു കളയും ഞാൻ. ഇവളെ സ്നേഹിക്കാനും കാര്യങ്ങൾ നോക്കാനും ഞാനും അമ്മയും കൊണ്ടിവിടെ. അതുകൊണ്ട് ആരും വലിയ അടുപ്പമൊന്നും ഇങ്ങോട്ട് കാണിക്കണ്ട. മോളകത്ത് പോ. കൊച്ചുകൃഷ്ണന്റെ കല്യാണക്കാര്യം പറഞ്ഞ് ചില അലമ്പ് വർത്താനമൊക്കെ കൂടെ കേട്ടു. അത്തരത്തിലുള്ള ചെറ്റത്തരം വല്ലതും കേട്ടാൽ ഞാൻ അതിലും വലിയ ചെറ്റയാവും. എന്റെ പഴയ സ്വഭാവം അറിയാലോ, കത്തി എടുക്കും ഞാൻ, കത്തി. ആ ആ ഈ തന്തമാരും തള്ളമാരും കാണിക്കുന്നത് കണ്ട് അതിന്റെ താളത്തിന് തുള്ളിയാലുണ്ടല്ലോ അരിഞ്ഞു ഞാൻ.
ഞാൻ
ആ നിങ്ങളവിടെ കല്യാണം കഴിഞ്ഞാൽ ഒരു മാസമെങ്കിലും കുടുംബത്തിലുണ്ടാവണം. ലീവ് കഴിഞ്ഞെന്നും പറഞ്ഞ് ഓടിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ലീവൊക്കെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തോളാം ചിറ്റപ്പ.
ചിറ്റപ്പന തന്റെ പേരെന്താ പറഞ്ഞേ?
ഹരീന്ദ്രൻ.
കുറച്ചു ദിവസമായല്ലോ ഇവിടെ കിടന്ന് കറങ്ങുന്നു. തനിക്ക് വീടും കുടിയൊന്നുമില്ലേ?
ചിറ്റപ്പ ഇവനെന്റെ ക്ലോസ് ഫ്രണ്ടാ.
അല്ല, ഞാൻ സുഹൃത്ത്, ആത്മസുഹൃത്ത്.
അതൊക്കെ വീടിന് പുറത്ത്, അകത്ത് വേണ്ട. മനസ്സിലായോ?
ആ താടി മുടി മുറിച്ചപ്പോ ഓന്തിന് നിറം മാറുന്ന പോലെ അങ്ങ് മാറിയല്ലോ. ഇതെന്താ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച?
ഇനിയിപ്പം നമ്മളിങ്ങനെ സംസാരിച്ചതുകൊണ്ടായില്ല. ഇയാളെ നിലയ്ക്ക് നിർത്താൻ ഒരട്ടിമറി വേണ്ടി വരും.
കൊറേ നേരം ആയല്ലോ, എന്താ ഇത്രയധികം പ്രാർത്ഥിക്കാൻ?
അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണേന്ന് അപേക്ഷിക്കുകയായിരുന്നു.
അത്രയ്ക്കും പൊറുക്കാൻ പറ്റാത്ത എന്ത് തെറ്റാ ചെയ്തത്?
മനുഷ്യരല്ലേ, മനസ്സറിയാതെ എന്തെങ്കിലും തെറ്റ് വന്നു പോയാലോ? അതൊക്കെ ശരി. രാധിക എന്താ പ്രാർത്ഥിച്ചത്?
മറ്റെന്ത് പ്രാർത്ഥിക്കാൻ? എന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ ഒന്നേ ഉള്ളൂ, എന്റെ കൊച്ചേഷ്ണേട്ടന് നല്ലത് മാത്രം വരുത്തണേന്ന്. എന്താ?
ഒന്നുമില്ല, കാലൊന്ന് തട്ടി.
കുട്ടിക്കാലം മുതൽ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക് കൊച്ചേഷ്ണേട്ടനോട്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചത്. ആ ഗോപികെ, ഇവിടുത്തെ ഒരു വിശേഷം അറിയണോ? വെളുത്ത ചെമ്പകവും ചുവന്ന ചെമ്പകവും കൊണ്ടാ പൂജ നടത്തുക. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കണം. പൂജ കഴിഞ്ഞ് പ്രസാദത്തോടൊപ്പം കിട്ടുന്നത് വെളുത്ത ചെമ്പകമാണെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായും നടക്കും. പണ്ടൊക്കെ കൊച്ചേഷ്ണേട്ടൻ വന്നെന്ന് കേട്ടാ ഞാനപ്പോ ഓടിയെത്തും ഇവിടെ. കല്യാണം ഉറപ്പിച്ച ശേഷം ചേട്ടന്റെ മുഖത്ത് നോക്കാൻ തന്നെ എനിക്ക് നാണവാ.
അതെന്താ?
ചേട്ടനാണെങ്കിൽ എപ്പോഴും ഒരു നോട്ടവും കൈകാട്ടുവിളിയൊക്കെയാ. ആൾക്കാർ നിൽക്കുന്നെന്ന് തോന്നൽ പോലുമില്ല. കേട്ടോ ഗോപിയെ, ഇന്നലെ അച്ഛനും അമ്മയും എന്റെ അടുത്തിരിക്കുക. അപ്പൊ കൊച്ചേഷ്ണേട്ടൻ വന്ന് ദേ ഇങ്ങനെ ഒരു തട്ട്, ഞാനങ്ങ് നാണിച്ചു പോയി.
അയ്യോ, ഞാനല്ല തട്ടിയത്, അവളാണ് എന്നെ തട്ടിയത്.
ആ തട്ടും കൊണ്ട് നിങ്ങൾ നിന്നു കൊടുത്തു അല്ലേ?
എങ്ങനെ നിൽക്കാതിരിക്കും? ഞാൻ അവളെ കെട്ടാൻ പോകുന്ന ഭാവി വരണല്ലേ? അല്ല, ഭാവി വരണമെന്നാണല്ലോ സങ്കല്പം അവളുടെ.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിതൊന്നും കേട്ട് നിൽക്കാൻ വയ്യ. ഞാൻ ഇപ്പൊ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നു പറയും.
എന്തു പറയും?
നിങ്ങൾ
എന്റെ
എന്റെ ഭർത്താവല്ലെന്ന് പറയും.
അയ്യോ, അങ്ങനെ പറയരുത്, ഭർത്താവാ അങ്ങനെ പറയാവൂ. ഗോപിയെ,
എന്താ എന്നെ വിളിച്ചോ?
അമ്മാവനിഞ്ഞ് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഒരു സഹോദരി അല്ല, ഒരു സഹോദരിയുടെ സ്നേഹം ഗോപികയിൽ നിന്ന് കിട്ടിയപ്പോ അതാരോടെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ അമ്മാവനെ വിളിച്ചത്.
സഹോദരിയോ? അതിപ്പോ പറയാൻ കാരണം?
അല്ല, ഞാനിങ്ങനെ ചുമ്മാ പൊതുവെ പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു സഹോദരന്റെ വേദന ഒരു സഹോദരിയുടെ എന്താ ആ അല്ലേ, അതാ.
ആ ആ
ആ,
സ്വന്തം സഹോദരിയില്ലാത്ത കൊച്ചുകൃഷ്ണന്റെ ദുഃഖം.
ഓ,
നേരം വെളുക്കും മുമ്പേ നീരെങ്ങോട്ടാ ഇറങ്ങിപ്പോയത്?
ഇനിയിപ്പോ അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുമോ അമ്മേ? ഒരച്ഛന്റെ കടമകളൊക്കെ ചെയ്തു തീർക്കണ്ടേ? ഗോപികയുടെ കല്യാണം ഉടനെ നടത്തണം.
അതിനിപ്പോ നല്ലൊരു ചെറുക്കം വേണം, ജാതകം ചേരണം, തറവാട് നന്നാവണം, ഇതൊക്കെ വേണ്ടേ?
അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. നല്ല ഒന്നാന്തരം ഒരു ചെറുക്കനെ കണ്ടിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. തിരുവാങ്കോട്ടെ കണിമംഗലം തറവാട് നമ്മ കണ്ടിട്ടില്ലേ? അവിടുത്തെ നമ്പീശന്റെ മോന, ധാരാളം ഭൂസ്വത്ത്, ഒറ്റ അവകാശി, ജാതകവും ചേരും. ഗോപികയ്ക്ക് എല്ലാം കൊണ്ടും ചേർന്ന ബന്ധമായിരിക്കും. നാളെ കാലത്ത് പെണ്ണ് കാണാൻ അവരുടെ വരും.
നാളെയോ?
ആ, അതിനു വേണ്ട എല്ലാ ഏർപ്പാടുകളും അമ്മ തന്നെ നേരിട്ട് ചെയ്യണം.
ഇവനിത് എവിടെ പോയി കിടക്കുന്നു? ആ ഹരി, എടാ, ഗോപിക്ക് കല്യാണം നടക്കാൻ പോകുന്നെന്ന്.
കൺഗ്രാചുലേഷൻസ് അളിയ, നീ രക്ഷപ്പെട്ടു. പിന്നെ ആര്?
ഞാനുമായിട്ടല്ല, അവളെ പെണ്ണ് കാണാൻ വേറൊരാൾ വരുന്നെന്ന്. ഏതോ ഒരു നമ്പീശന്റെ മോൻ.
ആഹാ, അങ്ങനെ നമ്പീശന്റെ മോനിപ്പോ പെണ്ണിട്ട് സൂയിക്കാറായിട്ടില്ല. നീ പറ. അയ്യോ എന്റെ കാശ്.